നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികളായ ഭർത്താക്കന്മാരുള്ള ചില ഭാര്യമാർ നാട്ടിൽ കാട്ടിക്കൂട്ടുന്ന സംഭവ വികാസങ്ങളൊക്കെ ചിലപ്പോൾ ചർച്ചാ വിഷയമാകാറുണ്ട്. അത് പണത്തിൻ്റെ അധിക ധൂർത്താകാം, ചിലപ്പോൾ പരപുരുഷ ബന്ധമാകാം. ഭൂരിഭാഗം കുടുംബങ്ങളിലും ഈ ഒരു പ്രവണത ഇല്ല എങ്കിൽ കൂടി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചില പ്രവാസികളുടെ കുടുംബജീവിതത്തിലെങ്കിലും വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കുന്നതിന് കാരണമാകാറുണ്ട്. പലരും സഹിച്ചും ക്ഷമിച്ചുമാണ് മുന്നോട്ട് പോകാറുള്ളത്. ഭർത്താക്കന്മാരുടെ സ്നേഹവും കരുതലും കിട്ടാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്നാകും ഇക്കൂട്ടർ നൽകുന്ന വിശദീകരണവും. ഓച്ചിറയിൽ നടന്ന ഒരു സംഭവം അത് തകർത്തത് ഒരു പ്രവാസിയുടെ സ്വപ്നങ്ങളെ കൂടിയാണ്. വീട്ടിലിരുന്ന് ബോറടിച്ച ഭാര്യയെ യുവാവ് തന്നെ മുൻകൈയെടുത്ത് പി എസ് സി കോച്ചിങ്ങിനായി അയക്കുന്നു. കോച്ചിങ്ങിനായി സ്ഥിരം ഒരു ബസ്സിലായിരുന്നു ആ യുവതി പോയിരുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ പ്രവാസിയായ യുവാവിന്റെ ഭാര്യയും പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളുടെ അമ്മയുമായ മുപ്പത്തിയഞ്ചുകാരി ആ സ്ഥിരം ബസ്സിലെ ഡ്രൈവറുമായി ഒളിച്ചോടുകയായിരുന്നു. ആദ്യം എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല എങ്കിൽ കൂടി പിന്നീടുള്ള അന്വേഷണത്തിലാണ് ഇരുപത്തിയെട്ടുകാരനായ കാമുകനൊപ്പമാണ് ആ വീട്ടമ്മ മുങ്ങിയതെന്ന് കണ്ടെത്തുകയായിരുന്നു. വീട്ടമ്മ യാത്ര ചെയ്തിരുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറായ അനി എന്ന കാമുകനുമായായിരുന്നു ഒളിച്ചോട്ടം. ഓച്ചിറ പ്രയാർ സ്വദേശിയായ വീട്ടമ്മ സ്വകാര്യ ബസ് ഡ്രൈവറും രണ്ട് കുട്ടികളുടെ പിതാവുമായ പുലിയൂർ എണ്ണക്കാട് സുനിൽ ഭവനത്തിൽ അനിയുടെ കൂടെയാണ് ഒളിച്ചോടിയതെന്ന് പോലീസും സ്ഥിരീകരിക്കുന്നു. ഇരുവരെയും കായംകുളം പോലീസ് മാന്നാറിൽ നിന്നും പിടികൂടുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. വിദേശത്തുള്ള ഭർത്താവിന്റെ നിർദ്ദേശാനുസരണം യുവതി മാവേലിക്കരയിലുള്ള പി എസ് സി കോച്ചിംഗ് ക്ലാസ്സിന് പോയിരുന്നത് അനി ഓടിക്കുന്ന സ്വകാര്യ ബസ്സിലായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് കോച്ചിംഗ് ക്ലാസ്സിന് പോകുന്നുവെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ യുവതിയെ പിന്നീട് കാണാതാവുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് യുവതിയെയും കാമുകനെയും പോലീസ് അറസ്റ്റ് ചെയ്ത വിവരം അറിയുന്നത്. ബാലപീഡന നിയമപ്രകാരം യുവതിയെ തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കും പ്രേരണാ കുറ്റത്തിന് അനിലിനെ മാവേലിക്കര സബ് ജയിലിലേക്കും റിമാൻഡ് ചെയ്തു എന്നുള്ള വിവരവും പോലീസ് ഇപ്പോൾ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ കാരണങ്ങളൊക്കെ കൊണ്ടും അല്ലാതെയുള്ള വിഷയങ്ങളാലും കഴിഞ്ഞ മൂന്നര വർഷത്തിനിടയിൽ ഭാര്യമാരെ ഉപേക്ഷിച്ചു പോയത് നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രവാസി ഭർത്താക്കന്മാരാണ് എന്ന കണക്കുകളും പുറത്തു വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജനുവരി മുതൽ രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുപ്പത്തിയൊന്ന് വരെ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രവാസികളായ ഭർത്താക്കന്മാരാൽ ഉപേക്ഷിക്കപ്പെട്ട ഭാര്യമാർക്കായി ബഹുമുഖ സമീപനമാണ് സർക്കാരും ഹൈക്കോടതിയും കൈക്കൊണ്ടിരിക്കുന്നത്.
കൗൺസിലിംഗ്, മാർഗനിർദ്ദേശങ്ങൾ, നിയമ നടപടികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്നിവയെല്ലാം സർക്കാർ ഈ ഒരു വിഷയത്തിൽ ലഭ്യമാക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഓച്ചിറയിലുണ്ടായിരിക്കുന്ന ഈ ഒരു സംഭവം അത് പ്രവാസ ലോകത്ത് തന്നെ ഏറെ ചർച്ചയാകുന്നുണ്ട്. ഗൾഫിൽ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന പണം നാട്ടിൽ അയച്ചു കൊടുത്ത് ഉന്നത വിദ്യാഭ്യാസത്തിനായി ഭാര്യയെ അയച്ച ഭർത്താവിനാണ് ഇത്തരത്തിലുള്ള ഒരു ഗതി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആ കുടുംബത്തിന് ഒട്ടും താങ്ങാനാകാത്ത ഒരു സംഭവമായി തന്നെ മാറിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ന്യൂസ് ഡെസ്ക് Pravasi Malayali.